ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. ജനങ്ങൾക്ക് ദുരിതമായി മാറിയ വരവൂർ തളിയിലെ സ്വകാര്യ അറവ് മാലിന്യ സംഭരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം തടയാൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വരവൂർ പഞ്ചായത്തിന് മുന്നിൽ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ബഹുജന ധർണ നടത്തി. സയ്യിദ് അൻവർ സാദത്ത് തങ്ങൾ ധർണ ഉദ്ഘാടനം ചെയ്തു.
കൂലിപ്പണി എടുക്കേണ്ട അവരുടെ, അതല്ലെങ്കിൽ ഞങ്ങളുടെ എല്ലാവരുടെയും വർക്കിംഗ് ദിവസത്തിലാണ് അതെല്ലാം മാറ്റിവെച്ച് ഈ ഒരു പ്ലാന്റിന് എതിരായി ദിവസങ്ങളോളമായി നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട ജനങ്ങൾ, നേതാക്കൾ ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു. അതേസമയം വലിയ സമ്പന്നരായ ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എത്ര കോടികളും ഇവിടെ ചെലവഴിക്കുന്നതിന്, അതല്ലെങ്കിൽ ആർക്കും എത്രയും നൽകുന്നതിന്, ഈ ഒരു പ്ലാന്റ് അവിടെ സ്ഥാപിക്കാൻ ഏതെല്ലാം സ്ഥലങ്ങളിൽ എന്തെല്ലാം ചെയ്യണം, അതെല്ലാം ചെലവഴിക്കുന്നതിന് അവരെ സംബന്ധിച്ചിടത്തോളം പ്രയാസമില്ല. സാധാരണക്കാരായ അതാത് ദിവസങ്ങളിൽ കൂലിപ്പണി ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ഇവിടെ ഒരുമിച്ച് കൂടിയ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ, ഇന്ന് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അവിടെ രാവിലത്തെ ഒരു രണ്ട് പീരീഡ് ക്ലാസ് എടുത്ത് ബാക്കിയുള്ള ക്ലാസ് മുഴുവനും കട്ട് ചെയ്താണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഓരോ വ്യക്തികളും അവരവർ അന്നാന്ന് ജോലി ചെയ്ത് എഴുന്നൂറും അറുന്നൂറും ഒക്കെ രൂപയ്ക്ക് അവർ സമ്പാദിച്ച് അവരുടെ കുടുംബത്തെ പോറ്റേണ്ട ഈ സമയം പൂർണ്ണമായും ഒരു ദിവസവും രണ്ട് ദിവസവുമല്ല, ആഴ്ചകളും രണ്ടാഴ്ചകളും മാസങ്ങളുമൊക്കെയായി ഇതിന്റെ പിന്നിൽ നടക്കേണ്ടി വരുന്നത് ഇവിടുത്തെ മുതലാളിമാർ ഈ സമൂഹത്തിന്, ഞങ്ങളുടെ നാട്ടുകാർക്ക് വരുത്തിവെച്ച ഈ വലിയ ഒരു വിനയുടെ പേരിലാണ് എന്ന് ഭരണസമിതിയും പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഇത് അറിയേണ്ട, മനസ്സിലാക്കേണ്ട മുഴുവൻ വ്യക്തിത്വങ്ങളും തിരിച്ചറിയണം.
കെ എസ് മുഹമ്മദ് അധ്യക്ഷനായി. സി ഒ അബൂബക്കർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വിപിൻ കൂടിയെടുത്ത് ആമുഖ പ്രഭാഷണം നടത്തി. എം വീരചന്ദ്രൻ, അനിത പുറശ്ശേരി, മുസ്തഫ കുറ്റിയിൽ, മൊയ്തീൻകുട്ടി സഖാഫി, മുസ്തഫ അരയാലുക്കൽ, K M Haneefa, C P Subhash, K M Falalulla, Umar Saqafi, P M Abubakar, Jahangir Basha, Fazil Parappuram തുടങ്ങിയവർ സംസാരിച്ചു. ജനങ്ങളുടെ എതിർപ്പിനെ അവഗണിച്ചാണ് പഞ്ചായത്ത് ഭരണസമിതി മാലിന്യ പ്ലാന്റിന് അനുമതി നൽകിയതെന്നും ട്രയൽ റൺ നടത്തുമ്പോൾ തന്നെ അതിരൂക്ഷമായ ദുർഗന്ധമുയർന്നതിനാൽ മാർഗരേഖയിൽ ലംഘനമുണ്ടായെന്നും ആയതിനാൽ കമ്പനിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകണമെന്നും ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. Right vision news, Varavoor. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.